ഡോക്ടർ പ്രവീൺ തോമസ്, മരണകാരണം അറിയണം, ഈ വ്യക്തിയുടെ മരണകാരണം എന്താണെന്ന് അറിയണം എന്ന കാര്യത്തിൽ ഹൈക്കോടതിയും ഒരു സംശയവും പ്രകടിപ്പിച്ചിട്ടില്ല. മരണകാരണം അറിയണം, ആ വഴിക്ക് തന്നെ അന്വേഷണം മുന്നോട്ട് നീങ്ങണം എന്നാണ് ഹൈക്കോടതി ഇന്നെടുത്തിരിക്കുന്ന നിലപാട്. മരണകാരണം അറിയാൻ ഇനിയുള്ള സാധ്യതകൾ എങ്ങനെയാണ്?
നോക്കൂ, മരണമെന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ ഡെഫിനിഷൻസ് ഉപരി അതിനകത്തൊരു റിലീജിയസും എത്തിക്കലും കൾച്ചറലുമായിട്ടുള്ള എലിമെന്റ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈവൻ വികസിത രാജ്യങ്ങളിൽ പോലും അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻസ് ഒക്കെ ഇതിന് ഒരുപാട് ചർച്ചകൾ നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് എങ്ങനെ ഒരു വ്യക്തി മരിച്ചു എന്ന് അറിയണമെങ്കിൽ ഒരു ഡോക്ടർ, ഒരു ലൈസൻസ്ഡ് മെഡിക്കൽ പ്രൊഫഷണൽ അവിടെ പോവുകയാണെങ്കിൽ എങ്ങനെ സാധാരണഗതിയിൽ മരിച്ചോ ഇല്ലയോ എന്ന് അറിയും? നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അറിയാം, സ്റ്റെതസ്കോപ്പ് വെച്ചൊരു ഹൃദയത്തിൽ ഇടിപ്പുണ്ടോ, ശ്വാസമുണ്ടോ, നമ്മുടെ കണ്ണിന്റെ പ്യൂപ്പിൾസ് ഡയലേറ്റഡ് ആണോ, അങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ മതി മരിച്ചു എന്ന് പറയാൻ. അതായത് ഹൃദയം നിന്നു, ശ്വാസകോശം തനിയെ പ്രവർത്തിക്കുന്നില്ല, അപ്പോൾ ഇത് മതി. എന്നാൽ അതേ സമയത്ത് ടെക്നോളജി അഡ്വാൻസ് ചെയ്തപ്പോഴത്തേക്ക് മനസ്സിലായി, ശ്വാസകോശം ആർട്ടിഫിഷ്യലായിട്ട് കൊണ്ടുവരാം വെന്റിലേറ്റർ വഴി, ഹാർട്ടിന്റെ പമ്പിങ്ങും ആർട്ടിഫിഷ്യലായിട്ട് കൊണ്ടുവരാം. അപ്പൊ ഈ ഡെഫിനിഷൻ പോരാ. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് ബ്രെയിന് കംപ്ലീറ്റ് ഡെത്ത് ആയെങ്കിൽ മാത്രമേ ഡെത്ത് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഹിസ്റ്റോറിക്കലി ഇങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മൾ ഇപ്പോഴും നമ്മൾ പലരും ചെയ്യുന്നതാണെങ്കിലും പലപ്പോഴും ഓർഗൻ ഡൊണേഷൻ ഒക്കെ വരുമ്പോഴത്തേക്ക് ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്ന കൺസെപ്റ്റ് സംസാരിക്കും. ബ്രെയിൻ ഡെത്തിൽ പറയുന്നത് ബ്രെയിനിന്റെ എല്ലാ ഫങ്ഷൻസും നഷ്ടപ്പെടണം. അങ്ങനെ നഷ്ടപ്പെടുന്നതിൻ്റെതായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തതിനു ശേഷമാണ് ഡെത്തിനെ സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ ചോദ്യം, മരണം സംഭവിച്ചോ ഇല്ലയോ എന്ന് അറിയപ്പെടുന്നതിനുള്ള ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ളത് ഒരു പ്രൊഫഷണൽ അവിടെ വരുന്നു, അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ സ്ഥിരീകരിക്കുന്നു. അതിന് പല ടെക്നോളജിക്കൽ അഡ്വാൻസസ് സംഭവിച്ചിട്ടുണ്ട്, ഇതിന്റെ എല്ലാം ക്രൈറ്റീരിയ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേസമയത്ത് പ്രധാനമായിട്ട് ഇമ്പോർട്ടൻ്റ് ഇത് വെറും ബയോളജിയും സയൻസും മാത്രമല്ല, കാരണം ഒരുപാട് കൾച്ചറൽ കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ ഡിബേറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്ത് പലരുടെ വിശ്വാസം അനുസരിച്ച് ഇപ്പൊ ജീവസമാധി എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ മരണം സംഭവിച്ചില്ല എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു, അതേസമയത്ത് ഇത് സമാധിയാണെന്നും പറയുന്നു. അപ്പൊ എന്താണ് ഇതിന്റെയൊക്കെ ഡിഫറൻസിയേഷൻ? അതിലേക്ക് കടക്കണോ? ഞാൻ അതിന്റെ ഒരു കുറച്ച് ഉത്തരങ്ങൾ സംസാരിക്കണോ ഇപ്പൊ അത് ഈ സമയത്ത്, അതോ ഷാനിക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അറ്റ് this point?
അതായത് എന്റെ ചോദ്യം ഇതാണ്, ഹൈക്കോടതിയും പറഞ്ഞു മരണകാരണം അറിയണം, അസ്വാഭാവിക മരണം എന്നാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നറിയണം എന്നാണ്. അതിൽ കൃത്യമായ ശാസ്ത്രീയമായ നിയമപരമായി നിലനിൽക്കുന്ന ഒരു ഉത്തരത്തിലേക്ക് എത്താൻ ഈ കല്ലറ പൊളിക്കാതെ ഇനിയൊരു സാധ്യതയുണ്ടോ?
നോക്കൂ, വിശ്വാസങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. ഒരു വ്യക്തി ഒരു പ്രത്യേക സാഹചര്യത്തിൽ തീരുമാനിക്കുകയാണ്, എനിക്ക് എൻ്റെ മരണസമയമായി അല്ലെങ്കിൽ എനിക്ക് മരിക്കണം, അവനവന്റെ ലൈഫിന് അവനവന്റെ റൈറ്റ് ഉണ്ടോ എന്നുള്ള കാര്യം ഒരു ലീഗൽ ഡിബേറ്റ് ആണ്. നമ്മുടെ പല രാജ്യങ്ങളിലും assisted suicide, physician assisted suicide ലീഗലാണ്. Physician മാത്രമല്ല, ഒരു സാധാരണക്കാരനെ അസിസ്റ്റ് ചെയ്ത ലീഗലാണ്. പക്ഷെ ഇതിനൊക്കെ പ്രത്യേക പ്രോസസ്സുകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ രാജ്യത്ത് 2018 സുപ്രീം കോടതി നിയമപ്രകാരം വളരെ ചുരുക്കം സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ പാസീവായിട്ട് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അതിനൊക്കെ പ്രത്യേക, anyway what I am saying is, ഒരാളുടെ ആർട്ടിക്കിൾ 21 ഓഫ് the constitution പ്രകാരമാണ് സുപ്രീം കോടതി 2018 ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു, ഇനി ഒരു റൂളിംഗ് കൊണ്ടുവന്നു ഒരു പ്രത്യേക കേസിൽ. എനിക്ക് ഓർമ്മയില്ല എന്റെ പേരെന്താണ്. അപ്പൊ ഇങ്ങനൊരു വ്യക്തി അവിടെ പോയിട്ട്, ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കുകയാണ്, ഋഷിപീഠം, സമാധി സ്ഥലം, അപ്പൊ അവിടെ പോയി ഇരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇത് പ്രസ്സിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ പോയി ഇരിക്കുകയാണ്. ചില പ്രത്യേക കുണ്ടലിനി ആക്ടിവേഷൻസ് പ്രകാരം പല ചക്രങ്ങളുമുള്ള മൂലാധാര, സ്വാധിഷ്ഠാനം, മണിപുരം, അനാഹതം, അതുപോലെ തന്നെ വിശുദ്ധം, ആജ്ഞാചക്രം, സഹസ്രാരത്തിൽ എത്തിയപ്പോഴത്തേക്ക് ഇവർക്ക് ചില പ്രത്യേക ക്ലൂ ലഭിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഒരു മക്കൾക്ക് അല്ലെങ്കിൽ മകൻ ആരാണോ അവിടെ ഉണ്ടായിരുന്നത്, ഒരു അവർ അവരെ പഠിച്ചതോ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്നതോ അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ചോ രീതിയിൽ ഇതാണ് സമയം, അപ്പോൾ നമുക്ക് മുടി കവർ ചെയ്യാം, സുഗന്ധദ്രവ്യങ്ങള് കൊന്ന് ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഇതിനകത്തുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മരണം സ്ഥിരീകരിക്കണമെങ്കിൽ ഇങ്ങനൊരു പ്രോസസ്സുകളുണ്ട്. ഈ സമാധി ഇപ്പൊ വേണമെങ്കിൽ ഞാൻ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്, ഇത് മരണമല്ല സമാധിയാണ്. അപ്പം ഹിസ്റ്ററി ഓഫ് ഡെത്ത് നമ്മൾ പറഞ്ഞല്ലോ. ഇനി ഇതിന്റെ ഒരു മറ്റൊരു വശം, കുണ്ടലിനി ആക്ടിവേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനത്തിന് ആ ഒരു സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി നടന്നിട്ടുണ്ട്. നമ്മളെക്കാട്ടിലും നമ്മുടെ ഹിസ്റ്റോറിക്കലും കൾച്ചറൽ കോണ്ടെക്സ്റ്റും പലപ്പോഴും താല്പര്യം കൂടുതൽ കാണിക്കുന്നത് വെസ്റ്റേൺ പാശ്ചാത്യമായിട്ടുള്ള സൈക്കോളജിസ്റ്റുകളും സയന്റിസ്റ്റുകളുമാണ്. കാരണം ഇവിടാണ് കുറച്ചുകൂടെ ഒരു ഡെപ്ത് ഉള്ളതെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഇവരിതെല്ലാം സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. സ്റ്റഡി ചെയ്തപ്പോഴത്തേക്ക് ഒരു കാര്യം, ഫിസിക്കലായിട്ട് പലതും കാണത്തില്ല. മനുഷ്യനെ കീറി ഇറങ്ങി കുണ്ടലിനി എന്ത്, ചക്രം എന്ത്, അതുകൊണ്ട് തന്നെയാണല്ലോ ശാസ്ത്രത്തില് സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഈവൻ തിയററ്റിക്കൽ ഫിസിക്സിൽ തിയറി ഉണ്ട്, എക്സ്പെരിമെന്റലായിട്ട് അത് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ റീസെന്റ് നോബൽ ലോറേറ്റ് ആയിട്ടുള്ള റോജർ പെൻറോസ് പോലും ഇപ്പോഴത്തേക്ക് ഈ സെയിങ് that there is ഈ ക്വാണ്ടം റിയാലിറ്റിയിൽ പോലും ഒരു ക്വാണ്ടം മെക്കാനിക്സിൽ പോലും തെറ്റുകളുണ്ട്. അതായത് സൂക്ഷ്മമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് പലതും വളരെ അൺറിയൽ ആണ്. അപ്പൊ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ, ഒരു വ്യക്തി അവിടെ പോയിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് സമാധിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സയന്റിഫിക് ബേസിസ് ഉണ്ടോ? സയന്റിഫിക്കലി സ്പീക്കിംഗ് രണ്ട് തരത്തിലുള്ള ഞാൻ ബ്രോഡ്ലി ഞാനിതിന്റെ ഒരു ഇത് വിദ്വാനോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, ഞാനിതിന്റെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കും. ഒന്ന് റിവേഴ്സിബിൾ സമാധി, അതായത് സമാധി എത്തുന്നു തിരിച്ചെത്തുന്നു, കുണ്ടലിനി ആക്ടിവേഷൻ. കുണ്ടലിനി ആക്ടിവേഷനെ കുറിച്ച് ഒരുപാട് സ്റ്റഡീസും കുണ്ടലിനി മെഡിറ്റേഷനെ കുറിച്ചുള്ള ന്യൂറോ സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. ഇതിൽ എന്താണ് മനസ്സിലാക്കുന്നത്? കുണ്ടലിനി ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ഈ പറഞ്ഞ ആക്ടിവേഷൻ സമയത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്ന sensory symptoms, motor symptoms, psychological symptoms, ഇത് മൂന്നുമുണ്ട്. അതിലൊന്ന് സെൻസേഷൻസ് ഉണ്ടാകും. ശരീരത്തിൽ കുറെ ടിംഗ്ലിംഗ് സെൻസേഷൻസ്, പ്രത്യേകിച്ച് നട്ടലിനടിയിൽ നിന്ന് മുകളിലോട്ട് കൊണ്ടുപോകാം. അങ്ങനെ മുകളിലോട്ട് കയറി വരുന്നതിന്റെ ഭാഗമായിട്ട് ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ ചില വ്യത്യാസങ്ങൾ വരാം. ഉദാഹരണത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് കൈ മുറുകി എന്നൊക്കെ പറയുന്നുണ്ട്. കൈ മുറുകിയത് മുറുക്കിയാണോ അതോ ഓട്ടോമാറ്റിക്കലി മുറുകിയതാണോ, ഇതൊരു ഇദ്ദേഹം ഒരു സിദ്ധനാണോ, ഇതൊന്നും ഞാനൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടില്ല. പക്ഷേ ഇതെല്ലാം കുണ്ടലിനി ആക്ടിവേഷന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. അപ്പോ let us say that ഇങ്ങനൊരു സംഭവം ഒരു വ്യക്തി തന്നെത്താൻ തീരുമാനിച്ച് അവിടെ പോയി ഇരുന്ന് ഫോർ what ever reasons, ഇപ്പൊ ചിലർ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള ഒരു സിദ്ധിയുള്ള ഒരു വ്യക്തിക്ക് ഷുഗർ കുറച്ചുകൂടെ, പ്രഷർ കുറച്ചുകൂടെ, അതിനൊന്നും വലിയ അർത്ഥമില്ല. പല മഹാന്മാരും ക്യാൻസറും കുരിശി തറച്ചും ഒക്കെ മരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ സിദ്ധികളുണ്ടായിരുന്നു, പക്ഷെ അവരത് ഉപയോഗിച്ചിട്ടില്ല ഫോർ അൺനോൺ റീസൺസ്. നമുക്കതിനെക്കുറിച്ച് തർക്കിക്കാൻ പറ്റില്ല. പക്ഷേ ഇദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ ഒരു അവസ്ഥയിൽ മരിച്ചു, മരണപ്പെട്ടു എന്ന് പറയണമെങ്കിൽ നമുക്കതിനുള്ള ഡേറ്റ ഇപ്പൊ ഇല്ല. മരിച്ചോ ഇല്ലയോ എന്നുള്ള ഡേറ്റ സയന്റിഫിക്കലി ഇല്ല. സയൻസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. പലരും ചർച്ചയിൽ പറഞ്ഞു സയന്റിഫിക് ടെമ്പർ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, സയന്റിഫിക് ടെമ്പർ വളരെ നല്ലതാണ്. സയന്റിഫിക് ടെമ്പർ എന്ന് വെച്ചാൽ ഒരു എൻക്വയറി. ഈ എൻക്വയറി പലപ്പോഴും ഒരു ബ്ലാക്ക് ബോക്സിൽ എത്താറുണ്ട് ചില സമയങ്ങളിൽ. പ്രത്യേകിച്ച് ക്വാണ്ടം മെക്കാനിക്സിലൊക്കെ എത്തുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് കോൺഷ്യസിനെ കുറിച്ചും മൈൻഡിനെ കുറിച്ചും ക്വാളിയെ കുറിച്ചും ഒന്നും ഒരു വലിയ ധാരണ ഒന്നുമില്ല. നമുക്കാകെ മനസ്സിലാക്കുന്ന കുണ്ടലിനി മെഡിറ്റേഷൻ സമയത്ത് തലച്ചോറിന്റെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് left prefrontal cortex, right parietal cortex, ഇതൊക്കെ എന്ന് വെച്ചാൽ തലച്ചോറല്ല ഇതിന്റെ ഒരു കാരണം എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇത് ആക്ടിവേറ്റ് ആകുന്ന സമയത്ത് തലച്ചോറിൽ ഈ മാറ്റങ്ങൾ ചില സ്റ്റഡീസ് EEG, fMRI ഒക്കെ ചെയ്തിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു സൂപ്പർസ്റ്റിഷൻ ആണ്, ഇതെല്ലാം മിഥ്യയാണ്, ഇതെല്ലാം എന്തൊക്കെയാണ്, മുത്തശ്ശി കഥയാണെന്നൊക്കെ പറയുന്നതിനകത്ത് ഞാൻ യോജിക്കുന്നില്ല. അതേ സമയത്ത് ആ സയന്റിഫിക് ടെമ്പറുള്ള എല്ലാ ഭാരതീയന്റെയും ഉത്തരവാദിത്വം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം. ഇവിടെ ഒരു വലിയൊരു കോൺട്രവേഴ്സി നടക്കുകയാണ്. സപ്പോസ് ഒരു ഡെത്ത് നടന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ച ചോദ്യമാണ്. ഇവിടെ അതില്ല. പബ്ലിക് വ്യൂ ഉണ്ടോ? അതില്ല. അപ്പൊ ഇവിടെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ചോദിക്കാൻ വേണമെങ്കിൽ അസാധാരണമായിട്ട് ചില വളരെ റെയറായിട്ടുള്ള കേസസിൽ ഹൃദയത്തിന്റെ ഇടിപ്പിന്റെയും ശ്വാസത്തിനെയും നിർത്താൻ കഴിവുള്ള യോഗികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതേ സമയത്ത് വോളണ്ടറി ഒരു മനുഷ്യന് വേണമെങ്കിൽ ശ്വാസം നിർത്തി വെക്കാം. നിർത്തി വെച്ചിട്ട് വേണമെങ്കിൽ വേറൊരു വ്യക്തി നോക്കുന്ന സമയത്ത് മരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇത് ഒരു രണ്ട് രീതിയിൽ ആസ്പെക്ട്. ഒന്ന്, ഇത് ശരിക്കും നടന്ന ഒരു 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 ഐസൊലേറ്റഡ് ഇൻസിഡന്റ്. രണ്ടാമത്തേത്, ഇത് അങ്ങനെ റയർ ഇൻസിഡന്റ് അല്ല, ഒരു വ്യക്തിക്ക് തന്നെത്താൻ ഇനിയിപ്പോൾ മരിച്ചാ മതി എന്ന് പറഞ്ഞ ഒരു കേസിൽ അവനവന്റെ കുടുംബാംഗങ്ങളെ വിശ്വസിപ്പിക്കുക. ഒരു വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തിക്ക് ഒരു പ്രത്യേക വിശ്വാസം ഉണ്ടെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് പോലും അത് വിശ്വസിക്കാം.
ഡോക്ടർ പ്രവീൺ, ഇപ്പോൾ അത് കുടുംബത്തിന്റെയും അവിടെയുള്ള പ്രാദേശിക പ്രശ്നമല്ല, കേരളത്തിലെ ഹൈക്കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന കാര്യമാണ്.
യെസ്,
ഹൈക്കോടതിക്ക് നിയമപരമായും മെഡിക്കലായും ബോധ്യപ്പെടുന്ന, ശാസ്ത്രീയമായി തന്നെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ അതിനുള്ള ഒരു ഉത്തരം കണ്ടെത്താനുള്ള ചുമതല കുടുംബം തന്നെ ഇപ്പോൾ നൽകിയിട്ടുമുണ്ട്. അവിടെയാണ് ഹൈക്കോടതി ചോദിക്കുന്നത്, മരണം സംഭവിച്ചോ, മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? താങ്കൾ നേരത്തെ പറഞ്ഞു മരണത്തെക്കുറിച്ചുള്ള ഡേറ്റ ഇല്ല. താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചിലർ യോജിക്കാം, ചിലർ വിയോജിക്കാം. അതിന്റെ ഉള്ളറകളെക്കാൾ ഇപ്പോൾ പ്രശ്നം ഇതൊരു നിയമ പ്രശ്നമാണ്. ഈ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്നൊരു പരാതി പോലീസിന് മുന്നിലുണ്ട്. അതിനുള്ള ഉത്തരം കൂടി പരിഗണിക്കേണ്ടതുണ്ടെന്ന് ഹൈക്കോടതിയും തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, മരണം എങ്ങനെ സംഭവിച്ചു എന്നറിയാൻ ഏതൊക്കെ തരത്തിലുള്ള ശാസ്ത്രീയമായ സാധ്യതകൾ ഇനി മുന്നിലുണ്ട്? കല്ലറ തുറന്ന് പരിശോധിക്കാതെ അതിന് സാധ്യമാണോ?
കല്ലറ തുറന്ന് പരിശോധിക്കാതെ എന്റെ അറിവ് പ്രകാരം ചെറിയ എക്സ്റേ ബീംസ് ഒന്നും കോൺക്രീറ്റിന്റെ ഉള്ളിൽ കൂടെ പോവില്ല. ഇനി അതല്ല, വ്യക്തിയുടെ സ്വാഭാവികമായിട്ട് നമ്മൾ DNA അനാലിസിസും കാര്യങ്ങളും എല്ലാം ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്നു. ഇങ്ങനൊരു സമയത്ത് തുറന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിയാണോ അവിടെ ഉള്ളിൽ നിന്ന് മാത്രം മനസ്സിലാക്കാൻ പറ്റും. മരണകാരണം മനസ്സിലാക്കാൻ വേണ്ടി ഇത്രയും ദിവസങ്ങൾ കഴിയുമ്പോൾ, ഞാനൊരു ഫോറൻസിക് സയൻസ് അല്ല, പക്ഷെ എൻ്റെ ഓർമ്മയിൽ 1999 ഞാനൊരു ബോഡി എക്സ്യൂം ചെയ്ത സമയത്ത് ഏകദേശം 4 മാസങ്ങൾക്ക് ശേഷം ഒരു അയൽവാസികൾ പറഞ്ഞു, ഈ സ്ത്രീയെ മകൻ കൊന്നതാണ്, തലക്കിട്ട് അടിച്ചു കൊന്നതാണ്. കാരണം എന്താണ്? ചെവിയുടെ ഉള്ളിൽ കൂടെ രക്തം വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എക്സ്ഹ്യൂമേഷന് വേണ്ടിയിട്ട് മജിസ്ട്രേറ്റിന്റെ ഓർഡർ പ്രകാരം എക്സ്ഹ്യൂമേഷൻ ഓർഡർ വന്നു. ഫോറൻസിക് ടീമിൽ ആ സമയത്ത് ഞാനും ആ സമയത്ത് മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് ഫോറൻസിക് സർജൻ അല്ല, പക്ഷെ ഒരു അസിസ്റ്റന്റ് ആയിട്ട് ഞാൻ അവിടെ ചെന്നു. എക്സാം ചെയ്ത് ഹെഡ് ഇഞ്ചുറി ആണ്, ഹെഡ് ഇഞ്ചുറി ഉണ്ടോ ഇല്ലയോ, ചെവിക്കകത്ത് ബ്ലീഡ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരു പ്രൂഫ് ഒന്നും കിട്ടിയില്ല. പക്ഷെ ഇമ്പോർട്ടന്റ് കാര്യം, അഡിപ്പോസിയർ എന്ന് പറഞ്ഞിട്ടൊരു അവസ്ഥ ഉണ്ടായതിനു ശേഷമാണ് ഈ 4 മാസത്തിന് ശേഷം ഈ ബോഡി അഴുകാതിരിക്കുന്നത്. ഓരോ സമയത്ത് ഓരോ പ്രത്യേക രീതിയിൽ കുഴിക്കുന്ന രീതികളും അവിടുത്തെ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും അനുസരിച്ച് ഈ ശരീരത്തിന്റെ വ്യത്യാസങ്ങൾ. അപ്പോൾ ഒരു മനുഷ്യൻ ഉദാഹരണത്തിന് ജീവനുണ്ടെന്ന് തന്നെ ഇരിക്കുക, ആ വ്യക്തി അവിടെ ഇരിക്കുന്ന സമയത്ത് ജീവൻ ഉണ്ടെന്ന് തന്നെ ഇരിക്കുക. ജീവൻ ഉണ്ടെങ്കിൽ ശ്വാസം മുട്ടിയോ അല്ലെങ്കിൽ ഷുഗർ കുറഞ്ഞു പോയിട്ടോ ഒക്കെ മരിച്ചെങ്കിൽ തലച്ചോറിനകത്തോ ശരീരത്തിനകത്തോ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനുള്ള കുറച്ച് മണിക്കൂറുകൾ നമുക്കുള്ളൂ. ഒരുപാട് മണിക്കൂർ കഴിയുമ്പോൾ ചില സാഹചര്യത്തിൽ പ്യൂട്രിഫിക്കേഷൻ നടക്കുന്ന സമയത്ത്, ഈ ഡീകമ്പോസിഷൻ സമയത്ത് എന്തുമാത്രം നമുക്ക് അവൈലബിൾ ഇൻഫർമേഷൻ കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഓക്കെ.